നമസ്കാരം. അമേരിക്കയെ വിറപ്പിച്ചുകൊണ്ടിരിക്കുന്ന ലോസ് ഏഞ്ചൽസ് കാട്ടുതീയുടെ നാശനഷ്ടം ഏറെ ഞെട്ടലുളവാക്കുന്നതാണ്. അമേരിക്കയിലെ തന്നെ ഏറ്റവും ജനസംഖ്യയുള്ള രണ്ടാമത്തെ നഗരമായ ലോസ് ഏഞ്ചൽസ് വളരെ പ്രധാനപ്പെട്ട വാണിജ്യ, സാമ്പത്തിക, സാംസ്കാരിക കേന്ദ്രം കൂടിയാണ്. ഇവിടെ ഇക്കഴിഞ്ഞ ജനുവരി ഏഴ് മുതൽ പടരുന്ന കാട്ടുതീ ഇനിയും നിയന്ത്രണ വിധേയമായിട്ടില്ല. ഈ പ്രദേശവാസികൾ ഏറ്റവും തീവ്രമായ ദുരന്തത്തെയാണ് നേരിടുന്നത്. ഇതുവരെ പുറത്തുവന്ന റിപ്പോർട്ടുകൾ പ്രകാരം ആറ് ജീവനുകളാണ് ഈ ദുരന്തത്തിൽ പൊലിഞ്ഞത്. അതിനിയും ഉയരാനാണ് സാധ്യത. അഗ്നിരക്ഷാ സേനാംഗങ്ങൾക്കുൾപ്പെടെ നിരവധി പേർക്ക് ഗുരുതര പൊള്ളലേറ്റിട്ടുണ്ട്. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ആയിരത്തി അഞ്ഞൂറ് കെട്ടിടങ്ങളാണ് ഈ തീപിടുത്തത്തിൽ നശിച്ചത്. രണ്ട് ദശാംശം രണ്ട് ദശലക്ഷം വീടുകളിൽ വൈദ്യുതി നിലച്ചു. മുപ്പതിനായിരത്തിലധികം ആളുകളെ വീടുകളിൽ നിന്നും മാറ്റിപ്പാർപ്പിച്ചിരിക്കുകയാണ്. സംഭവത്തിന്റെ തീവ്രതയെ തുടർന്ന് കാലിഫോർണിയയിൽ ഗവർണർ ഗാവിൻ ന്യൂസം അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതിനോടകം പതിനായിരത്തി അറുന്നൂറ് ഏക്കർ സ്ഥലമാണ് കാട്ടുതീ വിഴുങ്ങിയത്. കൂടാതെ അയ്യായിരം ഏക്കറിലധികം വനഭൂമിയും കത്തിനശിക്കപ്പെട്ടു. ഇതുവരെ ഏകദേശം നാൽപ്പത്തി എട്ട് ബില്യൺ ഡോളറിന്റെ നാശനഷ്ടം ഈ കാട്ടുതീ വരുത്തിവെച്ചു എന്നുള്ള കണക്കുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. തീ ഇതുവരെയും നിയന്ത്രണ വിധേയമായിട്ടില്ല എന്ന് ലോസ് ഏഞ്ചൽസ് ഫയർ ഉദ്യോഗസ്ഥനായ ആന്റണി മാരോൺ അറിയിച്ചു. പ്രമുഖ ഹോളിവുഡ് താരങ്ങൾ, പ്രശസ്ത ഗായകർ, ടി വി താരങ്ങൾ എന്നിവരുടെ അടക്കം താമസ കേന്ദ്രമായ പസഫിക് പാലിസേഡ്സിലാണ് കാട്ടുതീ രൂക്ഷമായിരിക്കുന്നത്. സാന്റാമോനിക്ക, മലീസു പട്ടണങ്ങൾക്കിടയിലുള്ള പ്രദേശമായ പസഫിക് പാലിസേഡ്സിൽ അയ്യായിരം ഏക്കറിലേറെ പ്രദേശത്താണ് തീ പടർന്നത്. ഇതുകൂടാതെ പസഡേനയ്ക്ക് സമീപവും സാൻ ഫെർണാണ്ടോ വാലിയിലെ സിൽമറിലും ഉൾപ്പെടെ പല പ്രധാന പ്രദേശങ്ങളിലും കാട്ടുതീ ഭീഷണി ഉയർത്തുന്നു. തന്റെ വീട്ടുകാരെ ഒഴിപ്പിക്കാനായെന്നും വീട് കത്തിപ്പോയിട്ടുണ്ടാകാമെന്നും ഹോളിവുഡ് നടൻ ജെയിംസ് വുഡ്സ് എക്സിൽ കുറിക്കുകയുണ്ടായി. അതിനിടെ രണ്ട് സ്കൂളുകൾ പൂർണ്ണമായും കത്തിനശിച്ചതായി Los Angeles Unified School Superintendent Alberto Carvalho വ്യക്തമാക്കി. അപകട സാഹചര്യം നിലനിൽക്കുന്നതിനാൽ പ്രദേശത്തെ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതോടൊപ്പം അധികൃതരുടെ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കണമെന്ന നിർദ്ദേശവും ജനങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിലാണ് ലോസ് ഏഞ്ചൽസിലെ ഇരുപത് മൈൽ ചുറ്റളവിനെ ഈ സംഹാരാഗ്നി ദഹിപ്പിച്ചത്. ഇക്കഴിഞ്ഞ ജനുവരി ഏഴിന് രാവിലെ നഗരത്തിലെ ഒരു വീടിനോട് ചേർന്ന പറമ്പിൽ നിന്നും തുടങ്ങിയ തീയാണ് അവിചാരിതമായി ഇത്ര വ്യാപ്തിയിലേക്ക് നീങ്ങിയതെന്ന് Los Angeles fire chief Christine Crowley പറഞ്ഞു. മുമ്പെങ്ങും കണ്ടിട്ടില്ലാത്തത്ര വേഗത്തിലാണ് തീ പടരുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
വലിയ കാലതാമസങ്ങളുടെ ഇടവേളയില്ലാതെ അതിതീവ്രമായ ഈർപ്പം നിറഞ്ഞ കാലാവസ്ഥയും കൊടിയ വരൾച്ചയും മാറി മാറി വരുന്ന ഹൈഡ്രോ ക്ലൈമറ്റ് വിപ്ലാഷ് എന്ന പ്രതിഭാസമാണ് ഈ അപകടത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിച്ചത് എന്നാണ് യൂണിവേഴ്സിറ്റി ഓഫ് കാലിഫോർണിയ ലോസ് ഏഞ്ചൽസിലെ ശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാണിക്കുന്നത്. എൽനിനോ പ്രതിഭാസം മൂലം ലോസ് ഏഞ്ചൽസിൽ കഴിഞ്ഞ വർഷം കനത്ത മഴ ലഭിച്ചിരുന്നു. ഇതേ തുടർന്ന് സസ്യജാലങ്ങൾ തഴച്ചു വളർന്നു. പിന്നീട് പൊടുന്നനെയുണ്ടായ കൊടും വരൾച്ചയിൽ അവയെല്ലാം ഉണങ്ങിക്കരിയുകയും ചെയ്തു. ഇങ്ങനെ സസ്യങ്ങൾ ഉണങ്ങി നിൽക്കുന്ന അവസ്ഥയിൽ തീ പടർന്നതിനാലാണ് ഈ ദുരന്തം ഇത്രത്തോളം വ്യാപിച്ചത്. അതോടൊപ്പം കരയുടെ ഉൾഭാഗത്തു നിന്നും കടലിലേക്ക് വീശുന്ന സാന്റാന കാറ്റും കൂടിയായപ്പോൾ ഈ ദുരന്തം നിയന്ത്രിക്കാവുന്നതിനും അപ്പുറമായി. ആയിരത്തിലധികം അഗ്നിശമന സേനാംഗങ്ങളാണ് ലോസ് ഏഞ്ചൽസിലെ തീയണയ്ക്കാനുള്ള ശ്രമത്തിൽ പങ്കാളികളായിരിക്കുന്നത്. പത്ത് റോട്ടറി വിംഗ് എയർക്രാഫ്റ്റുകളും രണ്ട് സി വൺ ത്രീ സീറോ വിമാനങ്ങളും അഗ്നിശമന പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. ഇതിനിടെ അഗ്നിക്കിരയായ പല വീടുകൾക്കും ഇൻഷുറൻസ് ലഭിക്കില്ല എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. കാലിഫോർണിയയിലെ ഏറ്റവും വലിയ ഇൻഷുറൻസ് കമ്പനികളിലൊന്ന് ഇക്കഴിഞ്ഞ വേനലിൽ തന്നെ അഗ്നിബാധ ഉൾപ്പെടുത്തിയുള്ള ഇൻഷുറൻസ് കവറേജ് റദ്ദാക്കിയിരുന്നു. കാലിഫോർണിയ സംസ്ഥാനത്ത് അഗ്നിബാധയും കാട്ടുതീയും പതിവായതോടെയാണ് സ്റ്റേറ്റ് ഫാം ഇൻഷുറൻസ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് നീങ്ങിയത്. ഇതേ തുടർന്ന് കഴിഞ്ഞ വർഷം കാലിഫോർണിയയിൽ ഏകദേശം എഴുപത്തിരണ്ടായിരം വീടുകളുടെ ഇൻഷുറൻസ് കവറേജാണ് കമ്പനി റദ്ദാക്കിയത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ആമസോൺ മഴക്കാടുകളിലുണ്ടായ വൻ കാട്ടുതീ ആഗോളതലത്തിൽ ഉയർത്തിയ ആശങ്കകൾക്ക് പിന്നാലെയാണ് ലോസ് ഏഞ്ചൽസിൽ നിന്നും ഇത്തരമൊരു വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. ഇതുകൂടാതെ രണ്ടായിരത്തി പതിനെട്ട്, രണ്ടായിരത്തി പത്തൊൻപത്, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എന്നീ വർഷങ്ങളിലും ലോസ് ഏഞ്ചൽസിൽ കാട്ടുതീ ബാധ റിപ്പോർട്ട് ചെയ്യപ്പെടുകയുണ്ടായി. രണ്ടായിരത്തി പതിനെട്ടിൽ വൂൾസി ഫയർ എന്നറിയപ്പെട്ട അഗ്നിബാധയിൽ തൊണ്ണൂറ്റാറായിരം ഏക്കറിലധികം പ്രദേശമാണ് കത്തി നശിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിലെ the Getty ഫയറിൽ എഴുന്നൂറിലധികം ഏക്കറും കത്തി നശിക്കപ്പെട്ടു. ഇക്കഴിഞ്ഞ ജനുവരി ഏഴിലെ അഗ്നിബാധ കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും പസഫിക് പാലിസേഡ്സ് പ്രദേശം കാട്ടുതീക്ക് ഇരയായിട്ടുണ്ട്. അന്ന് പന്ത്രണ്ടായിരം ഏക്കറിലധികം പ്രദേശമാണ് കത്തിനശിച്ചത്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ തുടർക്കഥയാകുമ്പോൾ അവ വിതയ്ക്കുന്ന സാമ്പത്തിക നാശനഷ്ടങ്ങളെക്കാൾ പാരിസ്ഥിതിക ആഘാതങ്ങൾ എത്രമാത്രം വലുതായിരിക്കാമെന്നത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. വാർത്തയുടെ നിറം തേടി തനിനിറം.